ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേൾക്കണം.
നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയെ പറ്റി നിങ്ങളുടെ അഭിപ്രായം?
ഞാനിവിടെ ഭയങ്കര ഫേമസ് ആണ്.
വളരെ മോശം അഭിപ്രായ.
ആ.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
മോശം, അതെന്താ പറയാ?
ഒരു പഠിപ്പും വിവരവും ഇല്ലാത്ത ഒരാളെ പിടിച്ച് വിദ്യാഭ്യാസ മന്ത്രിയാക്കി.
ഒരുമാതിരി പോക്കരത്തരം പറഞ്ഞാലുണ്ടല്ലോ.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരന് ഇത്രയും വിദ്യാഭ്യാസം കുറവായിട്ടും പുള്ളിക്കാരൻ ഒരു വിദ്യാഭ്യാസ മന്ത്രി ആവാൻ പറ്റും.
കാഴ്ചയിൽ സുന്ദരനും ജാതിയിൽ ഉയർന്നവനും വിദ്യാഭ്യാസം സമ്പന്നനായതുകൊണ്ടാവാം.
പറ്റി.
അപ്പൊ നമുക്ക് ഇത്രയൊക്കെ വിദ്യാഭ്യാസം മതി.
മതി.
അത്രയ്ക്ക് മോശം അഭിപ്രായമാണ് എന്നെ പറ്റി.
അത്രക്ക് മോശമല്ല, എന്നാലും വളരെ മോശം അഭിപ്രായമാണ്.
അപ്പൊ നിങ്ങൾക്ക് ആവാന്ന് ഉറപ്പുണ്ട് വിദ്യാഭ്യാസ മന്ത്രി?
ആ, നമുക്ക് ശ്രമിച്ചാ പറ്റും.
പറ്റും.
ഇവനെന്താ ഇങ്ങനെ?
ഓക്കെ, അതെന്താ അങ്ങനെ പറ്റുന്ന ഉറപ്പ്?
പുള്ളിക്കാരൻ ഇത്രയൊക്കെ അല്ലേ വിദ്യാഭ്യാസം ഉള്ളൂ. എന്നിട്ടും പുള്ളിക്കാരനായില്ലേ? അപ്പൊ നമുക്ക് ആവാൻ പറ്റും.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
പുള്ളിക്കാരൻ എന്തൊക്കെ പറഞ്ഞാലും ഒരു സ്നേഹമുള്ള ആള് തന്നെയാ.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
ആന്ന്, എന്താ?
10-ല് പ്ലസ് 2-ല് പ്ലസ് 1-ലൊക്കെ നമ്മൾ കുറച്ച് എഴുതിയാലും നമ്മളെ ജയിപ്പിച്ചു വിടും.
നീ ആള് കൊള്ളാമല്ലോടെ. Thank you.
വിടും പുള്ളി. അപ്പൊ ഒരു പാമ്പ് പിടിച്ച മനുഷ്യനാ.
പാമ്പ് പിടിച്ച മനുഷ്യൻ തന്നെ. പക്ഷെ കുറച്ചുകൂടി വിവരം വേണം.
പോയേ പോയേ, കയ്യിന്ന് പോയേ.